കട്ടപ്പന പുളിയൻമലയ്ക്ക് സമീപം കമ്പനിപ്പടിയിൽ പൂച്ചപ്പുലിയുടെ ജഡം കണ്ടെത്തി. കഴിഞ്ഞ രാത്രിയിലാണ് വാഹനമിടിച്ച് പൂച്ചപ്പുലി ചത്തത്. പൂച്ചപ്പുലി റോഡ് മുറിച്ചു കടന്നപ്പോൾ വാഹനമിടിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. കുമളി റേഞ്ചിൽപ്പെട്ട പുളിയൻമല ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പെൺവർഗത്തിൽപ്പെട്ട ഏകദേശം 3 വയസ്സ് പ്രായമുള്ള പൂച്ചപ്പുലിയുടെ ജഡമാണ് കണ്ടെത്തിയതെന്ന് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ KS Kishore പറഞ്ഞു.
കുമളി റേഞ്ചിലെ പുളിയന്മല സെക്ഷന്റെ കീഴിൽ നമ്മുടെ കമ്പനിപ്പടി എന്ന സ്ഥലത്ത് ഒരു വണ്ടി ഇടിച്ചെന്ന് പറഞ്ഞാണ് ഞങ്ങൾ രാവിലെ ഒരു പൂച്ചപ്പുലി ചത്തെന്ന് പറഞ്ഞ് ഇവിടെ റിപ്പോർട്ട് കിട്ടിയായിരുന്നു. ഞങ്ങൾ ചെന്ന് നോക്കി. അവിടെ റോഡ് സൈഡിൽ വാഹനം ഇടിച്ച രീതിയിലാണ് ഒരു പെൺവർഗത്തിൽപ്പെട്ട പൂച്ചപ്പുലി, ഏകദേശം 2-3 വയസ്സ് പ്രായമുണ്ട്. ഞങ്ങളതിനെ അവിടെ നിന്ന് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു. മഹസറൊക്കെ എഴുതി അതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വണ്ടി ഇടിച്ചാണെന്ന് പൂർണ്ണം ബോധ്യമുണ്ട്. പൂച്ചപ്പുലി ഇനത്തിൽപ്പെട്ട മൃഗമാണ്. മറ്റേ മനുഷ്യർക്കൊന്നും അങ്ങനെ ശല്യം ചെയ്തതായിട്ട് ഇതുവരെ നമുക്ക് റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ജനങ്ങളൊന്നും അത്ര ഭീതി വരേണ്ട ആവശ്യമൊന്നുമില്ല ഇതിനകത്ത്.
പൂച്ചപ്പുലിയുടെ ജഡം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മറവ് ചെയ്തു.